വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
പ്രിയം റസിഡന്റ്സ് അസോസിയേഷൻ അംഗങ്ങൾക്കായി ജീവൻ രക്ഷാ ക്ലാസുകൾ സംഘടിപ്പിച്ചു. പ്രിയം residence president professor V P Babu ഉദ്ഘാടനം ചെയ്തു. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുക, ഗ്യാസ് ലീക്കാവുക, ഗ്യാസ് തീപിടുത്തം, ഹൃദയാഘാതം സംഭവിക്കൽ, സി പി ആർ കൊടുക്കുന്നതെങ്ങനെ, വാഹന അപകടങ്ങൾ, പാമ്പുകടിയേറ്റാൽ, വസ്ത്രത്തിന് തീപിടിക്കുക തുടങ്ങിയ അടിയന്തര ഘട്ടത്തിൽ പാലിക്കേണ്ട ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ താനൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരായ അഖിൽ, അർഷിദ് എന്നിവരുടെ നേതൃത്വത്തിലും ഷെഫീഖ് തിരൂർ, ആഷിഖ് താനൂർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ടി ഡി ആർ എഫ് അംഗങ്ങളും റെസിഡൻസിലെ അംഗങ്ങൾക്ക് നൽകി. ഓരോ ഘട്ടത്തിലും റെസിഡൻസ് അംഗങ്ങളെ കൊണ്ട് ചെയ്തു പരിശീലിപ്പിച്ചു. പ്രിയം residence president professor V P Babu ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഫൈസൽ എഞ്ചിനീയർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.